ഹലോ, എൻ്റെ ചാനലിലെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അറേബ്യൻ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അറേബ്യൻ കബ്സയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കബ്സ മസാല നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായി ഞാൻ നാല് ടേബിൾ സ്പൂൺ പച്ചമല്ലി, മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ ഒരു നാലോ അഞ്ചോ പീസ് പട്ട, നാല് ഏലക്ക, പിന്നെ ഒരു നാല് ഗ്രാമ്പു. ഇത്രയും ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ മസാല പ്രിപ്പയർ ചെയ്യുന്നത്. ഈ കബ്സയുടെ ഹൈലൈറ്റ് തന്നെ ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു കബ്സ മസാലയാണ്. അപ്പം ഞാൻ ഇത്രയും ഒന്ന് ചൂടാക്കിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ആ കബ്സ മസാല നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ കബ്സ റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് അൻപത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിൽ അല്പം അണ്ടിപ്പരിപ്പും മുന്തിരിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് മൂപ്പിച്ചൊന്ന് കോരി മാറ്റിയ ശേഷം ഈ ബട്ടറിലോട്ട് ഞാൻ ഒരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സവാളയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് സവാള വഴണ്ട് വരാനായിട്ട് ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് വഴറ്റുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി നല്ല പേസ്റ്റാക്കി വെച്ചതോടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി കൂടുതലുമാണ് നമുക്കെടുക്കേണ്ടത്. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് പച്ചമുളക് കീറിയത് കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് തക്കാളി നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കബ്സ മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ കബ്സ മസാലയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കബ്സ മസാല ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൊടിയൊക്കെ ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരുന്ന ചിക്കൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കിലോ ചിക്കനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാലകൾ എത്തുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഹാഫ് കുക്കാണ് നമ്മൾ ചെയ്യുന്ന ഈ ചിക്കൻ. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് റൈസിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ വെള്ളം അളന്നൊഴിക്കുന്ന ഈ ഒരു ബൗളിൽ മൂന്ന് ബൗൾ റൈസാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതേ ബൗളിൽ തന്നെ അഞ്ച് ബൗള് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ രണ്ട് ഉണക്ക നാരങ്ങ ഇതിലൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. കീറിയിട്ട് കൊടുക്കുമ്പോൾ ഇതിലെ പുളിയൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി വന്നോളും. ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒന്നും കൂടെ ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ പീസൊക്കെ ഞാനിതിൽ നിന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഈ ചിക്കൻ പീസ് നമുക്കിനി ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ ചിക്കൻ പീസ് ഓരോന്നായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചിക്കനൊക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലോട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മൂന്ന് കപ്പ് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരി ഒന്ന് കുക്കായി വരണം. അരി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം ഞാനിതിലോട്ട് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ അരിയൊക്കെ വേവാനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ റൈസ് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ അരിയൊക്കെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ചിക്കനാണ്. അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നേരത്തെ മാറ്റി വെച്ചിരുന്ന കബ്സ പൗഡർ കൂടി ചേർത്തിട്ട് അല്പം കൂടി വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഈ മസാല ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ നേരത്തെ റൈസ് വേവിക്കാൻ വെച്ചിരുന്ന ആ ഒരു വെള്ളം തന്നെ വീണ്ടും കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അല്പം ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു മസാല ഒന്ന് മിക്സാക്കി എടുത്തത്. അപ്പോൾ അത് ആ മസാലയൊക്കെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ പീസിലൊക്കെ ഓരോന്നായിട്ട് എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. ഈ മസാലയൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ മസാലയൊക്കെ നന്നായിട്ട് എല്ലാ ചിക്കൻ പീസിലും പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഷാലോ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ പാനിലോട്ട് അല്പം ബട്ടർ മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ പീസ് ഓരോന്ന് വീതം വെച്ചിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ ഒരു സൈഡ് ഞാൻ ആയി വന്നപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചിക്കൻ മൊത്തത്തിൽ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സമയം കൊണ്ട് നമ്മുടെ റൈസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് മൂപ്പിച്ചത് ഞാനിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചിക്കൻ വേവിച്ച വെള്ളത്തിൽ നമ്മൾ ഈ റൈസ് വേവിച്ചത് കൊണ്ട് തന്നെ ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു കബ്സ കഴിക്കാനായിട്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബായ്.